അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം 1133, സൂറത്ത് മാഇദ 42 മുതൽ 44 കൂടിയ സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സമ്മാഊന ലിൽകദിബി അക്കാലൂന ലിസ്സുഹ്ത് ഫഇൻ ജാഊക ഫഹ്കും ബൈനഹും ഔ അഅ്രിദ് അൻഹും വഇൻ തുഅ്രിദ് അൻഹും ഫലൻ യളുറൂക ശൈആ വഇൻ ഹകംത ഫഹ്കും ബൈനഹും ബിൽഖിസ്ത് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. وكيف يحكمونك وعندهم التوراة فيها حكم الله ثم يتولون من بعد ذلك وما أولئك بالمؤمنين. إنا أنزلنا التوراة فيها هدى ونور يحكم بها النبيون الذين أسلموا للذين هادوا والربانيون والأحبار بما استحفظوا من كتاب الله وكانوا عليه شهداء فلا تخشوا الناس واخشوني ولا تشتروا بآياتي ثمنا قليلا ومن لم يحكم بما أنزل الله فأولئك هم الكافرون. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. സമ്മാഊന ലിൽ കദിബി, കള്ളം ചെവിയോർത്ത് കേൾക്കുന്നവരാണവർ. അക്കാലൂന ലിസ്സുഹ്തി, നിഷിദ്ധമായ സമ്പാദ്യം ധാരാളമായി ഭക്ഷിക്കുന്നവരുമാണ് അവർ. ഫഇൻ ജാഊക, അപ്പോൾ അവർ തങ്ങളുടെ അടുത്ത് വന്നാൽ, ഫഹ്കും ബൈനഹും, അവർക്കിടയിൽ തങ്ങൾ വിധി കൽപ്പിക്കുക, ഔ അഅ്രിദ് അൻഹും, അല്ലെങ്കിൽ അവരെ തൊട്ട് തങ്ങൾ തിരിഞ്ഞുകളയുക, അവഗണിച്ചു കളയുക. വഇൻ തുഅ്രിദ് അൻഹും, അവരെ തൊട്ട് തങ്ങൾ അവഗണിച്ചു തിരിഞ്ഞു കളഞ്ഞാൽ ഫലൻ യളുറൂക ശൈആ, അവർ തങ്ങളെ അശേഷം ബുദ്ധിമുട്ടിക്കുകയില്ല. വൈൻ ഹക്കംത, അവർക്കിടയിൽ തങ്ങൾ വിധി കൽപ്പിക്കുകയാണെങ്കിൽ ഫഹ്കും ബൈനഹും ബിൽ ഖിസ്തി, അവർക്കിടയിലും നീതിയോടുകൂടെയാണ് തങ്ങൾ വിധി കൽപ്പിക്കേണ്ടത്. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നീതിനിഷ്ഠയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്. വകൈഫ യുഹക്കിമൂനക, എങ്ങനെയാണ് അവർ തങ്ങളെ വിധികർത്താവാക്കുക? വഇൻദഹുമു തൗറാത്തു, അവരുടെ അടുക്കൽ തൗറാത്തുണ്ടല്ലോ. ഫീഹാ ഹുക്മുല്ലാ, ആ തൗറാത്തിൽ അള്ളാഹുവിന്റെ വിധികളും ഉണ്ടല്ലോ. ആ നിലക്ക് ആ തൗറാത്ത് അനുസരിച്ച് വിധിക്കുന്നതിന് പകരം തങ്ങളെ എങ്ങനെ അവർ വിധികർത്താവാക്കും? സുമ്മ യതവല്ലൗന മിൻ ബഅദി ദാലിക്, അതിനുശേഷം അവർ പിന്തിരിഞ്ഞു കളയുകയും ചെയ്യുന്നു. വമാ ഉലായിക ബിൽ മുഅ്മിനീൻ, അങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും സത്യവിശ്വാസികളല്ല തന്നെ. ഇന്നാ അൻസൽന തൗറാത്ത, നിശ്ചയം നാം തൗറാത്ത് അവതരിപ്പിച്ചു. ഫീഹാ ഹുദൻ വനൂർ, ആ തൗറാത്തിൽ മാർഗദർശനവും അതോടൊപ്പം പ്രകാശവുമുണ്ട്. യഹ്കുമു ബിഹാ, ആ തൗറാത്ത് അനുസരിച്ചാണ് വിധിച്ചുകൊണ്ടിരുന്നത്. അല്ലദീന അസ്ലമു, അള്ളാഹുവിനെ അനുസരിച്ചിട്ടുള്ള ആളുകൾ. ലില്ലദീന ഹാദു യഹ്കുമു ബിഹൻ നബിയ്യൂന അല്ലദീന അസ്ലമു, അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച നബിമാർ ആ തൗറാത്ത് അനുസരിച്ചാണ് വിധി കൽപ്പിച്ചുകൊണ്ടിരിക്കുക. ലില്ലദീന ഹാദു, ജൂതന്മാരായവർക്ക്. വർറബ്ബാനിയൂന, അതേപോലെ പുണ്യാത്മാക്കളായിട്ടുള്ള മഹാന്മാരും, വല്ല അഹ്ബാറു, പണ്ഡിതന്മാരും അപ്രകാരം വിധി കൽപ്പിച്ചിരുന്നു. ബിമസ്തുഹ്ഫിളൂ മിൻ കിതാബില്ലാ, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിന്റെ സംരക്ഷണം അവർക്ക് ഏൽപ്പിക്കപ്പെട്ടിരുന്ന കാരണത്താൽ. വക്കാനു അലൈഹി ശുഹദാ, അവർ അതിന്റെ മേലിൽ സാക്ഷികളുമായിരുന്നു എന്ന കാരണത്താലാണ് അവർ വിധി കൽപ്പിച്ചുകൊണ്ടിരുന്നത്. ഫലാ തഖ്ശവുന്നാസ്, അതുകൊണ്ട് തങ്ങൾ ജനങ്ങളെ ഭയപ്പെടരുത്, നിങ്ങൾ ജനങ്ങളെ ഭയപ്പെടരുത്. വഖ്ശൗൻ, എന്നെ ഭയപ്പെടുക. ഫലാ തശ്തറൂ ബി ആയാതി സമനൻ ഖലീല, എന്റെ ആയത്തുകൾക്ക് നിങ്ങൾ ചെറിയ വില വാങ്ങരുത്. അതായത് ചെറിയ വിലക്ക് വേണ്ടി നിങ്ങൾ എന്റെ ആയത്തുകളെ നിങ്ങൾ വിറ്റുകളയരുത്. വമല്ലം യഹ്കും ബിമാ അൻസലല്ലാഹ്, അള്ളാഹു അവതരിപ്പിച്ചതനുസരിച്ച് ആരെങ്കിലും വിധി കൽപ്പിക്കുന്നില്ലെങ്കിൽ ഫഉലായിക ഹുമുൽ കാഫിറൂൻ, തീർച്ചയായിട്ടും അവർ അവിശ്വാസികൾ തന്നെയാകുന്നു എന്നല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. കഴിഞ്ഞ സൂക്തത്തിൽ വിശദീകരിച്ചല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ആ വിധി തേടി വന്ന ജൂതന്മാരുടെ ഇരട്ടത്താപ്പിനെ സംബന്ധിച്ച്. അതിന്റെ തുടർച്ചയായിട്ട് പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വിധി തേടി വന്ന ആളുകൾ വാസ്തവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് വന്നതല്ല. അത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. മറിച്ച് അവരുടെ തെറ്റായ ചിന്താഗതിക്ക് വല്ല പിന്തുണയും ലഭിക്കുകയാണെങ്കിൽ കിട്ടിയ വോട്ടിന് സിന്ദാബാദ് വിളിക്കാമെന്ന നിലക്ക് വന്നതായിരുന്നു അവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അത്തരക്കാരുടെ കൃത്യമായിട്ടുള്ള നിലപാട് അവരുടെ സാഹചര്യം അല്ലാഹു തആല വിശദീകരിച്ചു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഒരിക്കലും ആ വിഭാഗം നന്നാവാൻ പോകുന്നില്ല, അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും വഷളത്തരത്തിന്റെ വല്ലാത്ത ദയനീയ സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. എന്നിട്ട് അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്, സമ്മാഊന ലിൽ കദിബി, അവർ വല്ലാതെ കളവ് ശ്രദ്ധിച്ചു കേൾക്കുന്നവരാണ്. കളവ് ശ്രദ്ധിച്ചു കേൾക്കുകയും എന്നിട്ട് ആ കളവനുസരിച്ച് അവർ മറ്റുള്ളവരുടെ മുന്നിൽ അതങ്ങനെ തന്നെ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അക്കാലൂനലി സുഹത്തി, നിഷിദ്ധമായത് ഭക്ഷിക്കുകയും ചെയ്യുന്നവരാണ് അവർ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരിൽ ജൂതന്മാരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ചില വിധികർത്താക്കൾ, കഅബ് ഇബ്നുൽ അഷ്റഫിനെ പോലെ ഉള്ള അവരുടെ വിധികർത്താക്കളായി അവർ കണ്ടിരുന്ന ആളുകൾ, കടുത്ത കൈക്കൂലിയുടെ ആശാന്മാരായിരുന്നു അവർ. ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഇമാം ബഗവി അവിടുത്തെ തഫ്സീറിൽ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത് കാണാം. കാനൽ ഹാക്കിമു മിൻഹും ഇദാ അതാഹു അഹദും ബിരിശ്വ, കൈക്കൂലിയുമായി അവരുടെ കൂട്ടത്തിൽ ഒരു വിധികർത്താവിന്റെ അടുക്കലേക്ക് ഒരു ക്ലൈന്റ് വന്നാൽ ജഅലഹാ ഫീ കുമ്മിഹി ഫയുരിയഹാ ഇയ്യാഹു, അവനത് അവന്റെ കുപ്പായ കയ്യിൽ വെച്ചുകൊണ്ട് ഈ വിധികർത്താവായിട്ടുള്ള ജഡ്ജിക്ക് കാണിച്ചു കൊടുക്കും. ദാ നിങ്ങൾ എനിക്ക് അനുകൂലമായിട്ട് വിധിച്ചാൽ നല്ലൊരു സംതിങ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് കാണിച്ചു കൊടുക്കും. അത് കണ്ടാൽ അതോടുകൂടെ വിധികർത്താവ് ഫ്ലാറ്റായി. അദ്ദേഹം എന്ത് ചെയ്യും പിന്നീട്? വയതകല്ലമു ബിഹാജത്തിഹി, അയാളുടെ ആവശ്യത്തെ സംബന്ധിച്ച് അയാളോട് സംസാരിക്കും വിധികർത്താ ജഡ്ജി. എന്നിട്ട് ഫയസ്മഉ മിൻഹു, അയാളിൽ നിന്ന് ശ്രദ്ധാപൂർവം അയാൾക്ക് ആവശ്യമുള്ളതൊക്കെ കേൾക്കും. വലാ യൻളുറു ഇലാ ഖസ്മിഹി, അദ്ദേഹത്തിന്റെ എതിരാളിയിലേക്ക് ഇവൻ നോക്കില്ല, ഈ ജഡ്ജി നോക്കൂല. എന്നിട്ട് ഫയസ്മഉൽ കദിബ, കളവ് ശ്രദ്ധിച്ച് കേട്ട് അതനുസരിച്ച് വിധിക്കും. വയഅകുലു റിശ്വ, ആ കൈക്കൂലി ഭക്ഷിക്കുകയും ചെയ്യും. അതിനെ സംബന്ധിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് സമ്മാഊന ലിൽ കദിബി, അവർ കളവ് വല്ലാതെ ശ്രദ്ധിച്ച് കേൾക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് പണം നൽകുന്ന, കൈക്കൂലി നൽകുന്ന ആളുകൾക്ക് അനുകൂലമായി അവരെന്ത് നെറികെട്ട നിലപാടുകളും സ്വീകരിക്കും, ഏതറ്റം വരെയും തരം താഴാൻ അവർ തയ്യാറാവും. അങ്ങനെ നെറികെട്ട നിലപാട് സ്വീകരിച്ചുകൊണ്ട് കള്ളം പറഞ്ഞ് പിന്നെ വിധി അനുകൂലമാക്കാൻ ശ്രമിക്കുന്നവർക്ക് വഴങ്ങിക്കൊടുത്തുകൊണ്ട് അവരിൽ നിന്ന് ലഭിക്കുന്ന നക്കാപ്പിച്ച അത് കഴിക്കാൻ തയ്യാറാകുന്നവരാണ്. അതാണ് അക്കാലൂരിൽ സുഹത്തി എന്ന് പറഞ്ഞത്. അവർ നിഷിദ്ധമായത് കഴിക്കുന്നവരാണ്. പലിശ പിന്നെ കൈക്കൂലി എന്ന് പറയുന്നത് കടുത്ത തെറ്റായിട്ടുള്ള സംഗതിയാണല്ലോ. ആ കടുത്ത തെറ്റായിട്ടുള്ള സംഗതി എന്ന് പറഞ്ഞാൽ സത്യത്തിന് വിരുദ്ധമായ ഒരു ബാത്തില് അനുകൂലമായി വിധിക്കാൻ, അല്ലെങ്കിൽ ഒരു അസത്യത്തിന് പകരം സത്യത്തിന് പകരം അസത്യത്തെ അനുകൂലമാക്കാനോ, അല്ലെങ്കിൽ അസത്യത്തിന് സ്വീകരിച്ചുകൊണ്ട് സത്യത്തെ നിഷ്പ്രഭമാക്കാനോ വേണ്ടി പണം പറ്റുന്നതിനെ കുറിച്ചാണ് ഇവിടെ കൈക്കൂലി എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കൈക്കൂലിക്ക് വേണ്ടി ഈ രൂപത്തിൽ കള്ളം കേട്ട് അതിനനുസരിച്ച് വിധി പ്രഖ്യാപിക്കുന്ന ആളുകൾ, അവരേത് വിഷയത്തിലായാലും ശരി, ആ വിഷയത്തിൽ അതനുസരിച്ച് വിധി കൽപ്പിക്കുമ്പോൾ അതിന്റെ പേരിൽ അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്, ആ ബെനിഫിറ്റ് എല്ലാം തന്നെ ഈ കൈക്കൂലിയുടെ ഹറാമായ അക്കുലുസുഹത്ത്, പിന്നെ നിഷിദ്ധമായ ഭക്ഷണം കഴിക്കൽ എന്ന് പറഞ്ഞതിന്റെ പരിധിയിലാണ് വരിക. അതേസമയത്ത് നിങ്ങൾ നോക്കൂ, ഒരു ഭരണാധികാരി, ഒരു വിധികർത്താവായിട്ടുള്ള ഒരു ജഡ്ജി, അദ്ദേഹത്തിന്റെ ജഡ്ജിമെന്റിൽ ന്യായമെന്ന് തോന്നുന്നതും തെളിവുകളോട് യോജിക്കുന്നു എന്ന് തോന്നുന്നതും അനുസരിച്ച് അദ്ദേഹം വിധിക്കും. ആ വിധി തെറ്റല്ല, അതൊരു പക്ഷേ യഥാർത്ഥത്തിൽ അത് തെറ്റായ വിധി ആയിരിക്കാം. അങ്ങനെ ഉണ്ടാവുമല്ലോ ചിലപ്പോ. അതായത് എതിരാളിയായിട്ടുള്ള അസത്യവാദിക്ക് ചിലപ്പോ അദ്ദേഹത്തിന്റെ തെളിവുകൾ സമർത്ഥമായി അവതരിപ്പിക്കാൻ സാധിക്കും കോടതിയിൽ. അതേസമയത്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ ആണ് ജഡ്ജി വിധിക്കേണ്ടത് എന്നതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ സത്യം വാദിക്കുന്ന ആൾക്ക് അദ്ദേഹത്തിന്റെ ന്യായങ്ങൾ നിരത്താൻ കഴിഞ്ഞില്ല എന്നും വരാം. അപ്പൊ അവിടെ തെളിവിനാണ് മുൻതൂക്കം എന്നതുകൊണ്ട് ഭരണാധികാരി ചിലപ്പോ ആ അസത്യത്തിന് അസത്യവാദക്കാരന് അനുകൂലമായി വിധി കൽപ്പിച്ചേക്കാം. അങ്ങനെ വിധി കൽപ്പിച്ചാൽ ഒരിക്കലും ഭരണാധികാരി അതിൽ കുറ്റക്കാരനല്ല. പക്ഷെ ആ വിധി കൽപ്പിച്ചത് അവന്റെ കയ്യിൽ സത്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടല്ല, മറിച്ച് അവന്റെ അടുത്താണ് തെളിവുകളുള്ളത് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതൊരിക്കലും തന്നെ ഈ ഗണത്തിൽ വരുന്നില്ല. എന്ന് മാത്രമല്ല, അങ്ങനെ ശരിയെന്ന് ബോധ്യപ്പെട്ടത് വിധിച്ച ഭരണാധികാരി അല്ലെ ജഡ്ജി, അദ്ദേഹം ഒരിക്കലും ഇതിന്റെ ഗണത്തിൽ വരികയുമില്ല. നബി സല്ലല്ലാഹു നിങ്ങളുടെ ഹദീസിൽ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, നിങ്ങൾ എന്റെ അടുത്ത് ഒരു വാദവുമായിട്ട് വന്നാൽ ആ വാദത്തിൽ നിങ്ങൾ ഉന്നയിച്ച തെളിവുകളുടെ അവസ്ഥ വെച്ചുകൊണ്ടായിരിക്കും ഞാൻ വിധിക്കുക. അങ്ങനെ വിധിക്കുമ്പോൾ തെറ്റായ നിലക്ക് എന്നിൽ നിന്ന് വിധി നേടാൻ വേണ്ടി നിങ്ങൾ ഏതെങ്കിലും തെളിവുകൾ കൂട്ടിമാട്ടിയോ അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ള തെളിവുകൾ അവതരിപ്പിച്ചോ നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് വല്ല ആനുകൂല്യങ്ങളും നേടിക്കൊണ്ടുപോയാൽ പടച്ചവനെ പേടിക്കുകയും ഞാൻ നിങ്ങൾക്ക് തന്ന വിധി അത് നരകത്തിലേക്കുള്ളൊരു പാസാണ് എന്ന് മനസ്സിലാക്കുകയും വേണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ജഡ്ജിയായിട്ട് നിൽക്കുന്നയാള് അദ്ദേഹത്തിന് എക്സാക്ട് പിന്നെ സത്യം എന്താണെന്ന് അറിഞ്ഞോളുന്നില്ല. അദ്ദേഹത്തിന്റെ മുന്നിൽ വരുന്ന കക്ഷികൾ അവർ അവതരിപ്പിക്കുന്ന തെളിവുകളെ അനലൈസ് ചെയ്തുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന്റെ വിധി പ്രഖ്യാപനം ഉണ്ടാവുക. അപ്പൊ അങ്ങനെ വിധി പ്രഖ്യാപനം നടത്തുന്ന സമയത്ത് ഒരുപക്ഷെ സത്യം വാദിക്കുന്ന ആൾക്ക് തെളിവുകൾ ഹാജരാക്കാൻ സാധിക്കാതെ വരികയും അസത്യവാദി സമർത്ഥമായി അദ്ദേഹത്തിന്റെ പെർഫോമൻസ് മുഖേന അയാളുടെ വാദം സ്ഥിരീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ അതൊരിക്കലും തന്നെ, എന്നിട്ട് അയാൾ അനുകൂലമായി വിധി നേടിപ്പോയാൽ വിധികർത്താവിന് കുറ്റമൊന്നുമില്ല. അതേസമയത്ത് പരലോകത്തെന്തായാലും ആ വിധി നേടിയെടുത്തയാൾ അകാരണ അസത്യമായിട്ടും അതേപോലെ തന്നെ വളഞ്ഞ വഴിയിലുമാണ് നേടിയത് എന്നതുകൊണ്ട് അദ്ദേഹം കടുത്ത ശിക്ഷക്ക് വിധേയനാകുമെന്നു തന്നെയാണ് നിയമം. എന്നാൽ ഇവിടെ പറയുന്നത് കളവ് കേട്ടുകൊണ്ട് ആ കളവിനനുസരിച്ച് വിധിക്കുന്നു, അതിന്റെ ബെനിഫിറ്റും വാങ്ങി അഥവാ അതിൽ നിന്ന് കിട്ടുന്ന കൈക്കൂലി ഭക്ഷിക്കുകയും ചെയ്യുന്നവരാണ് ആ ഇസ്ലാമിന്റെ വിരോധികളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വിധി തേടി വന്നിട്ടുള്ള ആളുകൾ എന്നാണ് അല്ലാഹു തആല പറയുന്നത്. എന്നിട്ട് നബി തങ്ങളോട് അള്ളാഹു പറഞ്ഞു, ഫഇൻ ജാഊക ഫഹക്കും ബൈനഹും. അപ്പൊ തങ്ങളുടെ അടുക്കൽ അവർ വിധി തേടി വന്നാൽ, ഈ വേദക്കാരായിട്ടുള്ള ആളുകൾ തങ്ങളുടെ അടുത്ത് വിധി തേടി വന്നാൽ ഫഹക്കും ബൈനഹും വഅഅ്രിദ് അൻഹും, ഒന്നുകിൽ അവർക്കിടയിൽ തങ്ങൾക്ക് വിധി കൽപ്പിക്കാം, തീർപ്പ് കൽപ്പിക്കാം, അല്ലെങ്കിൽ അവരെ അവഗണിച്ചു തള്ളാം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്റെ വിധി സ്വീകരിക്കുന്ന ആളുകളല്ലല്ലോ നിങ്ങൾ, അതുകൊണ്ട് എന്നോട് നിങ്ങൾ വിധി തേടണ്ട എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അവർക്ക് അനുകൂലമായ അവരുടെ വിഷയം കേട്ടുകൊണ്ട് അതിൽ ന്യായയുക്തമായിട്ടുള്ള വിധി പ്രഖ്യാപിക്കണമെങ്കിൽ പ്രഖ്യാപിക്കാം. രണ്ടിനുമുള്ള സ്വാതന്ത്ര്യം അല്ലാഹു തആല നബി തങ്ങൾക്ക് നൽകി. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വൈൻ തുഅ്രിദ് അൻഹും, തങ്ങൾ അവരെ തൊട്ട് തിരിഞ്ഞു കളഞ്ഞാൽ അഥവാ അവരെ അവഗണിച്ചാൽ ഫലൻ യളുറുക ശൈഅ, തങ്ങൾക്കൊരു ബുദ്ധിമുട്ടും അവരുണ്ടാക്കില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ പേരിൽ തങ്ങൾ പടച്ചവന്റെ കോടതിയിൽ കുടുങ്ങുന്ന സാഹചര്യമൊന്നുമില്ല. കാരണം യഥാർത്ഥത്തിൽ അവർ തങ്ങളുടെ അടുത്ത് വിധി തേടി വരുന്നത് ആത്മാർത്ഥമായിട്ടുള്ള വരവല്ല, മറിച്ച് തങ്ങളിൽ നിന്ന് എന്തെങ്കിലും അവരുടെ പിന്നെ ഇംഗിതത്തിനനുസരിച്ചുള്ള അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകുമോ എന്നറിയാൻ വേണ്ടിയുള്ള വരവാണ് എന്ന് ബഹുമാനപ്പെട്ട ഖുർആൻ ഇവിടെ സ്ഥിരീകരിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു, എന്തായാലും വൈൻ ഹക്കംത ഫഹ്കും ബൈനഹും ബിൽ ഖിസ്ത്, തങ്ങൾ അവർക്കിടയിൽ വിധി കൽപ്പിക്കാൻ ആ ഓപ്ഷനാണ് തങ്ങൾ തെരഞ്ഞെടുക്കുന്നതെങ്കിൽ തങ്ങൾ നീതിയോടുകൂടെ ആയിരിക്കണം വിധിക്കേണ്ടത്. നോക്കൂ, ഇസ്ലാമിന്റെ വിരോധികളായിട്ടുള്ള നബിതങ്ങളുടെ എതിരാളികളായിട്ടുള്ള ആളുകൾ അവരൊരു വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടാൽ പോലും ആ എതിരാളികളുടെ ഇടയിൽ പോലും അനീതിയുടെ ലാഞ്ചന പോലും കടന്നു വരാത്ത വിധിയെ തങ്ങൾ കൽപ്പിക്കാവൂ. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല നീതിനിഷ്ഠയുള്ളവരെ സ്നേഹിക്കുന്നവനാണ്. ഇസ്ലാമിന്റെ നിലപാടതാണ്. ഇസ്ലാം ഒരിക്കലും തന്നെ ഒരാളോടും അനീതി കാണിക്കുന്നതിനെ, അത് നമ്മുടെ ആളായാലും നമ്മുടെ ശത്രുവായാലും അവനോടൊന്നും അനീതി കാണിക്കുന്ന ശൈലിയില്ലാത്ത മതമാണ് ഇസ്ലാം. അത്രയും സുതാര്യമായ നിലപാടുള്ള ഇസ്ലാമിനെ തീവ്രവാദത്തിന്റെയോ ഭീകരവാദത്തിന്റെയോ ഒക്കെ ചങ്ങലയിൽ കൊണ്ടുപോയി കെട്ടാനുള്ള ശ്രമങ്ങൾ, അതിന് ഏണി വെച്ചു കൊടുക്കുന്ന ചില ദുഷ്ടശക്തികളുടെ പ്രവർത്തനങ്ങൾ, അതെല്ലാം വിശ്വാസികൾ അർഹിക്കുന്ന അവജ്ഞയോടുകൂടെ തള്ളിക്കളയേണ്ടതാണ് എന്നുകൂടി നമ്മളിവിടെ മനസ്സിലാക്കണം. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഈ ജൂതന്മാര് നബിതങ്ങളുടെ അടുത്ത് റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കാതെ ഇപ്പോഴും ഞങ്ങൾ തൗറാത്തിന്റെ ആളുകളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ റസൂലുള്ളാഹിയുടെ അടുത്ത് വിധി തേടി വരിക എന്ന് പറഞ്ഞത് തന്നെ വാസ്തവത്തിൽ ഒരു ഇരട്ടത്താപ്പല്ലേ? അതുകൊണ്ട് അള്ളാഹു ചോദിക്കാണ്, വകൈഫ യുഹക്കിമൂനക, തങ്ങളെ എങ്ങനെയാണ് അവർ വിധികർത്താവാക്കുന്നത്? വഇൻദഹുമുത് തൗറാത്തു, യഥാർത്ഥത്തിൽ അവരുടെ കയ്യിൽ തൗറാത്തുണ്ടല്ലോ, ഫീഹാ ഹുക്മുല്ലാ, അതിൽ അള്ളാഹുവിന്റെ വിധികളുമുണ്ടല്ലോ. ബഹുമാനപ്പെട്ട ഇമാം ബഗവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദാ തഅജീബുൽ ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ചോദ്യമാണ് ഇവിടെ അല്ലാഹു തആല ചോദിക്കുന്നത്. എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം? ഐ കൈഫ യജ്അലൂനക ഹകമൻ ബൈനഹും ഫയർലൗന ബിഹുക്മിക വഇൻദഹുമുത് തൗറാ. അവർ തങ്ങളെ വിധികർത്താവാക്കുകയും എന്നിട്ട് തങ്ങളുടെ വിധി അവർ ഇഷ്ടപ്പെട്ട് സ്വീകരിക്കുകയും ചെയ്യുക എന്നത് എങ്ങനെയാ ഉണ്ടാവുന്നത്? വാസ്തവത്തിൽ തങ്ങളുടെ വിധി തൗറാത്തിന് എതിരായി വന്നാലോ? വഇൻദഹുമുത് തൗറാ, അവരുടെ കയ്യിൽ തൗറാത്തുണ്ടല്ലോ. അപ്പൊ തൗറാത്ത് അനുസരിച്ച് തൗറാത്ത് ശരിയാണെന്ന് വിശ്വസിച്ച് ഞങ്ങൾ അതിന്റെ ആളുകളാണെന്ന് പറയുന്ന ആളുകൾ പിന്നെ തങ്ങളുടെ അടുത്ത് വിധി തേടി വന്നത് എന്തിനാണ്? വമാ ഉലൈക ബിൽ മുഅ്മിനീൻ, അവർ കടുത്ത ദുഷ്ടലാക്കുള്ളവരാണ്, അവരൊരിക്കലും സത്യവിശ്വാസികളല്ല എന്ന് പറഞ്ഞാൽ തങ്ങൾ പറഞ്ഞത് സ്വീകരിക്കാൻ വേണ്ടി വന്നതല്ല അവർ, മറിച്ച് അവരുടെ വികാരപരമായ ചില ദേഹേച്ഛയുടെ അടിസ്ഥാനത്തിലുള്ള ചില നിലപാടുകൾ, ആ നിലപാടുകൾക്ക് വല്ല അനുകൂല അവസ്ഥയും ലഭിച്ചാൽ അത് പൊക്കിപ്പിടിച്ച് പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം വന്നവരാണ് അവർ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അതാണ് അല്ലാഹു തആല ഉണർത്തുന്നത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഇന്ന അൻസൽന തൗറാത്ത, നിശ്ചയം തൗറാത്ത് നാം അവതരിപ്പിച്ചു, ഫീഹാ ഹുദൻ വനൂർ, അതിൽ മാർഗദർശനം, നന്മയിലേക്ക് എത്താനുള്ള വഴികളും അതേപോലെ പ്രകാശവുമുണ്ട്. ഇരുട്ടിന്റെ മഞ്ഞു വകഞ്ഞുമാറ്റി സത്യത്തിന്റെ പ്രകാശത്തിലേക്ക് സമൂഹത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പിന്നെ കണ്ടന്റുകളും ബഹുമാനപ്പെട്ട തൗറാത്തിലുണ്ട്. യഹ്കുമു ബിഹൻ നബിയ്യൂനല്ലദീന അസ്ലമു, അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വഴങ്ങിക്കൊടുക്കുകയും അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ അംഗീകരിക്കുകയും ചെയ്ത നബിമാർ, ആ നബിമാർ ആ തൗറാത്ത് അനുസരിച്ച് വിധിക്കുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമും മൂസാ നബി അലൈഹി ഇസ്ലാമിന് ശേഷം ഈസാ അലൈഹിസ്സലാം വരെയുള്ള നബിമാരും അവരാണ് തൗറാത്ത് അനുസരിച്ച് വിധിക്കുന്നവർ. കാരണം തൗറാത്ത് അവതരിപ്പിക്കപ്പെടുന്നത് മൂസാ നബി അലൈഹി ഇസ്ലാമിനാണ്. പിന്നീട് ഈസാ അലൈഹി ഇസ്ലാമിന് വേറെ ഗ്രന്ഥം അവതരിപ്പിക്കപ്പെടുന്നതോടുകൂടി വാസ്തവത്തിൽ അതിന്റെ സമയം തീരുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇവിടെ തൗറാത്ത് അനുസരിച്ച് നബിമാര് വിധിക്കുന്നു എന്ന് പറഞ്ഞാൽ ആദം നബി അലൈഹി ഇസ്ലാം മുതലുള്ളവരെന്നല്ല, മറിച്ച് മൂസാ നബി അലൈഹിസ്സലാമും മൂസാ നബിക്ക് ശേഷം ഈസാ അലൈഹി ഇസ്ലാം വരെയുള്ളവരുമാണ് തൗറാത്ത് അനുസരിച്ച് വിധിക്കേണ്ടവർ. എന്നാൽ കാരണം അല്ലാത്ത നബിമാർക്കൊന്നും തന്നെ ഈ തൗറാത്ത് അനുസരിച്ച് വിധിക്കാനുള്ള കൽപ്പന അല്ലാഹു തആല നൽകിയിട്ടില്ല. ഇത് എത്രന്ന് വെച്ചാൽ ഈസാ അലൈഹി ഇസ്ലാം മൂസാ നബിക്ക് ശേഷം വരുന്ന നബിയല്ലേ, ആ ഈസാ അലൈഹി ഇസ്ലാമിന് അള്ളാഹു ഇഞ്ചീൽ എന്ന് പറയുന്ന മറ്റൊരു വേദഗ്രന്ഥം നൽകി. അപ്പൊ ഈസാ അലൈഹി ഇസ്ലാം അതനുസരിച്ചാണ് വിധിക്കുക. അതുകൊണ്ട് തന്നെ തൗറാത്തിന്റെ വിധിയിൽ നിന്ന് ചില പ്രകടമായ മാറ്റങ്ങൾ ഒരുപക്ഷെ ഇഞ്ചീലിലുണ്ടാകാം. എങ്കിലും ആ ഇഞ്ചീൽ അപ്പൊ ആ അർത്ഥത്തിൽ അക്കാലഘട്ടത്തേക്ക് നിയമപരമാണ്, നിയമപരമായി അംഗീകാരമുള്ളതാണ് എന്നത് മനസ്സിലാക്കണം. അപ്പൊ തൗറാത്ത് നാം അവതരിപ്പിച്ചു, അതനുസരിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുന്ന നബിമാർ വിധിക്കുന്നു. ആർക്ക് വേണ്ടി വിധിക്കുന്നു? ലില്ലദീന ഹാദു, ജൂതന്മാരായ ആളുകൾക്ക് വേണ്ടി, യഹൂദികളായ ആളുകൾക്ക് വേണ്ടി അവരാ തൗറാത്ത് അനുസരിച്ച് വിധിക്കുന്നുണ്ട്. എന്നിട്ടോ വറബ്ബാനിയൂന, പുണ്യപുരുഷന്മാർ, ആരാധനകളിൽ മുഴുകുന്നതോടൊപ്പം ഉന്നത പാണ്ഡിത്യമുണ്ടായിരുന്നവരാണ് റബ്ബാനിയുകൾ എന്ന് പറയുന്നത്. പടച്ചോന്റെ പ്രത്യേക ആൾക്കാർ. നമ്മുടെ നാട്ടിലൊക്കെ അള്ളാഹു ആദമി എന്ന് പറയാറില്ലേ? അപ്പൊ ആ നിലക്ക് നല്ല ആരാധനയിൽ മുഴുകുന്ന പുണ്യപുരുഷന്മാർ. അതേപോലെ തന്നെ വല്ല അഹ്ബാർ, പുരോഹിതന്മാരും പണ്ഡിതന്മാരും, അവര് എന്ത് ചെയ്യുന്നു? അവരും അതനുസരിച്ച് ഈ തൗറാത്ത് അനുസരിച്ച് വിധിക്കുന്നു. അഥവാ ആ കാലഘട്ടങ്ങളിലുള്ള നബിമാരും നബിമാർക്ക് കീഴിലുള്ള പണ്ഡിതന്മാരും അതനുസരിച്ച് ആ തൗറാത്ത് അനുസരിച്ച് അവർ വിധി കൽപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് അവരങ്ങനെ വിധിക്കാൻ കാരണം? ബിമസ്തുഹ്ഫിളൂ മിൻ കിതാബില്ലാ, അള്ളാഹുവിന്റെ ഗ്രന്ഥം സൂക്ഷിക്കാനുള്ള നിർദ്ദേശം അവർക്ക് നൽകപ്പെട്ട കാരണത്താൽ. വക്കാനു അലൈഹി ശുഹദാ, അവർ അതിന്റെ മേലിൽ ആ ഗ്രന്ഥത്തിന്റെ മേലിൽ സാക്ഷികളും ആയ കാരണത്താൽ അവരൊക്കെ അതനുസരിച്ച് വിധിക്കുന്നു. അപ്പൊ ആ വിധി അക്കാലഘട്ടത്തിലുള്ള ആളുകൾ ആ വിധി സ്വീകരിക്കണം. ആ വിധി നബിമാരും അതേപോലെ തന്നെ അക്കാലഘട്ടത്തിലുള്ള പുണ്യപുരുഷന്മാരും പണ്ഡിതന്മാരും അവരാ നിലക്കുള്ള വിധി കൽപ്പിച്ചാൽ ആ വിധി നന്മയുടേതായിരിക്കും, അത് സത്യത്തിന്റേതായിരിക്കും. ആ കാലഘട്ടങ്ങളിലുള്ള ജനങ്ങൾക്ക് വിശ്വാസത്തിന്റെ രാജവീതിയിലേക്ക് കടന്നു വരാനുള്ള ആ പ്രോപ്പറായിട്ടുള്ള മാർഗമായിരിക്കും അതിലുണ്ടാവുക. അതുകൊണ്ട് ഫലാ തഖ്ശവുന്നാസ്, നിങ്ങൾ ജനങ്ങളെ പേടിക്കരുത്, വഖ്ശൗൻ, എന്നെ ഭയപ്പെടണം എന്ന് പറഞ്ഞാൽ ഈ വിധി അനുസരിച്ച് വരുമ്പോൾ പക്ഷെ ജനങ്ങൾ അതിനെതിരായിരിക്കും അവരുടെ നിലപാട്. എങ്കിൽ ജനങ്ങളെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ വിധിയെ നിങ്ങൾ മാറ്റിവെക്കരുത്. കാരണം വലാ തശ്തറൂ ബി ആയാതി സമനം ഖലീല, എന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾ കുറഞ്ഞ വിലക്ക് നിങ്ങൾ വിൽപ്പന നടത്തരുത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും അത് നടപ്പാക്കുമ്പോ ചിലപ്പോൾ ചില കഷ്ടനഷ്ടങ്ങൾ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നമുക്കെതിരാവുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ അത് നിങ്ങൾ പരിഗണിക്കരുത്. കാരണം അതൊക്കെ ഈ ഭൗതിക ലോകത്ത് മാത്രമാണ്. അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിച്ചാൽ അനന്തമായ പാരത്രിക ജീവിതത്തിലായിരിക്കും അതിന്റെ നഷ്ടം. അതുകൊണ്ട് ഭൂമിയിൽ ഭൗതികമായുള്ള ചില ലാഭങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ ആയത്തുകളെ വിൽപ്പന നടത്തുക അഥവാ ആ ആയത്തുകൾക്ക് വിരുദ്ധമായ ശൈലി സ്വീകരിക്കുക എന്ന നിലപാട് നിങ്ങൾ എടുക്കാൻ പാടില്ല. കാരണം വമല്ലം യഹ്കും ബിമാ അൻസലല്ലാഹ്, അള്ളാഹു അവതരിപ്പിച്ചതനുസരിച്ച് വിധി കൽപ്പിക്കാത്തവർ ഫൗലായിക ഹുമുൽ കാഫിറൂൻ, അവരവിശ്വാസികൾ തന്നെയാകുന്നു. അതുകൊണ്ട് പടച്ച തമ്പുരാന്റെ തീരുമാനം അത് എല്ലാ കാലത്തും അതാത് നബിമാരുടെ അതുപോലെ തന്നെ ഗ്രന്ഥങ്ങളുടെ നിർദ്ദേശങ്ങൾ അതനുസരിച്ച് ജീവിക്കാൻ തയ്യാറാവണം. അപ്പൊ അവിശ്വാസികളാകും ഇതനുസരിച്ച് വിധിച്ചില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നിഷേധത്തോടുകൂടെ വിധിച്ചില്ലെങ്കിൽ എന്നാണ്. നിഷേധികളല്ലാത്ത നിലക്ക് പിന്നെ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വിധി കൽപ്പിക്കുകയാണെങ്കിൽ അവർ തമ്മാടികളും അക്രമികളുമാകുമെന്ന് ഇമാം ബഗവി റളിയല്ലാഹു അൻഹു ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ബഹുമാനപ്പെട്ട ഇക്രിമ റളിയല്ലാഹു അൻഹുവിൽ നിന്നും മറ്റുമൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സത്യത്തെ സപ്പോർട്ട് ചെയ്യാനും അതനുസരിച്ച് ജീവിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.